നിങ്ങൾക്കറിയാം, കേരളമാകെ കൊലപാതകമാണ്. എങ്ങോട്ടായി നാട് പോകുന്നത്? ഇന്നലെ കോട്ടക്കത്തിൽ നടന്ന മരണം പോലും കൊലപാതകമാണെന്ന വാർത്ത ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ താമരശ്ശേരിയിൽ 24 വയസ്സുള്ള പെൺകുട്ടിയെ കുത്തിക്കൊന്ന ആ കുടുംബത്തിന് ഞാൻ പോയിരുന്നു. ഞാൻ ആ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങൾ Facebook ഇൽ കണ്ടിട്ടുണ്ടാവും. ആ മരിച്ച പെൺകുട്ടിയുടെ ജ്യേഷ്ഠത്തെയും അവരുടെ കൊച്ചുമ്മയും പറയുന്നത്, ഈ സംഭവം ഇവർ മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഭർത്താവിൽ നിന്ന് ഭീഷണിയുണ്ട്, ഏത് സമയം ഞങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാം, എൻ്റെയും മകളുടെയും വസ്ത്രം കത്തിച്ചിത് അവൻ ഫോട്ടോ എടുത്ത് അയച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് സംരക്ഷണം വേണം. എഴുതി കൊടുത്ത പരാതിയാണ്. അതിൻ്റെ റെസിപ്റ്റും കോപ്പി അവരുടെ കയ്യിലാണ്. ആ വഴിക്ക് പോലീസ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് പറഞ്ഞിട്ടാണ് അവർ കരയുന്നത്. ജനുവരി 2025 1 തൊട്ട് ഇന്ന് നമ്മൾ ഈ ഇരിക്കുന്ന 20ഓ 21-ാം തീയതി വരെയുള്ള ഈ പറയുന്ന 10-70 ദിവസത്തിൻ്റെ ഉള്ളിൽ 75 കൊലപാതകങ്ങൾ നടന്നിരിക്കുക കേരളത്തിൽ. എത്ര? 75 കൊലപാതകങ്ങൾ 2025 മാത്രം. ഇതെന്ത് കൊലപാതകങ്ങളാ? രാഷ്ട്രീയ കൊലപാതകങ്ങളാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. മറ്റേതെങ്കിലും രീതിയിലുള്ളൊരു വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടാകുന്നൊരു കൊലപാതകമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനത്തെ ഒരു വിഷയവും കേരളത്തിലില്ലല്ലോ. ഇത് മുഴുവൻ 95.5% മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടത്. ആരാണ് മരണപ്പെടുന്നത്? വീട്ടുകാരാണ് മരണപ്പെടുന്നത്. ആരാണ് കൊലയാളികൾ? വീട്ടുകാരാണ് കൊലയാളികൾ. ബന്ധുക്കളാണ്, മക്കളാണ്, ഭാര്യയാണ്, ഭർത്താവാണ്, സഹോദരനാണ്, പെങ്ങളാണ്. ചരിത്രത്തിൽ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ച് നമുക്ക് കാണാൻ പറ്റുമോ? ഇന്ത്യയുടെ ചരിത്രം ബന്ധുക്കള്, ജ്യേഷ്ഠാനിയന്മാര്, സഹോദരങ്ങള്, ഭർത്താവ്, ഭാര്യ പരസ്പരം കൊല്ലുകയാണ്. ഒരാൾക്കും വീട്ടിൽ കിടന്നുറങ്ങാൻ ധൈര്യമില്ലാത്ത അവസ്ഥ. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം. ഇന്നലെ ആ മരിച്ച സഹോദരി ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ കേൾക്കണം. ഞങ്ങളിനി എന്ത് ചെയ്യും? ഇവർ പുറത്തു വന്നാൽ ഞങ്ങളെയും കൊല്ലും. ആര് ഞങ്ങളെ സംരക്ഷിക്കും? ഞങ്ങൾക്കിനി എന്ത് മാർഗം എന്നാണ് ഇന്നലെ അവർ ദയനീയമായി ചോദിക്കുകയാണ്. അതിന് 2 ആഴ്ച മുമ്പാണ് ഷഹബാസിനെ കൊന്നത്, 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. അന്ന് ആ വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടുകാർ കരഞ്ഞ് പറഞ്ഞത്, ഞങ്ങൾക്കൊരു 5 സെൻറ്റ് സ്ഥലങ്ങൾ തമിഴ്നാട്ടിലെങ്കിലും വാങ്ങിത്തരുമെന്ന് ചോദിച്ചത്. 5 സെൻറ്റ് സ്ഥലം തമിഴ്നാട്ടിൽ ഞങ്ങൾ ഒരു ചെറ്റക്കുടിൽ വെച്ച് കെട്ടി ജീവിച്ചോളാം.
എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇനി ഞങ്ങളെങ്ങനെ ജീവിക്കും? ഇത് രാഷ്ട്രീയമല്ല കേട്ടോ, ഇത് രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത സംസ്ഥാനത്ത് ഒരു 5 സെൻറ്റ് വാങ്ങി ഞങ്ങൾ ജീവൻ രക്ഷിക്കൂ എന്ന് കൊലക്ക് ഇരയായ ഒരു കുട്ടിയുടെ രക്ഷിതാവും മറ്റുള്ള കുടുംബങ്ങളും പറയുന്ന ഗതികേടിലേക്ക് കേരളത്തിരിക്കുകയാണ്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താ? ഇവിടെ ജനങ്ങളിൽ ഇറങ്ങി വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി, ഇത് ചർച്ചയായി, പോലീസ് കുറച്ചൊന്ന് ആക്ടിവേറ്റ് ചെയ്തു കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട്. കഴിഞ്ഞ 3 ദിവസമായിട്ട് അതില്ല. മുഖ്യമന്ത്രി പറഞ്ഞു ജനങ്ങളിതിൽ ഇടപെടണം. ജനങ്ങൾ ഇടപെട്ടു. പത്രക്കാരെ പത്രങ്ങൾ മുഴുവൻ നിങ്ങൾ പല എന്താ പറയുന്ന പ്രചരണ പരിപാടികളും നടത്തി ജനങ്ങളുടെ സഹകരണം തേടി. കേരളത്തിലെ ജനങ്ങൾ ഇതുമായി പൂർണ്ണമായും സഹകരിച്ചു. ഇപ്പം എന്താ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത? വാർത്ത കൊടുത്ത പത്രപ്രവർത്തകന് നേരെ അക്രമം. ജനകീയ സമിതികൾ ഉണ്ടാക്കി ജനങ്ങൾ സംഘടിച്ചവരെ കൊല്ലുമെന്ന് ഭീഷണി. ചിലരെ കൊല്ലാൻ പോകുന്നു. അടിവാരത്തിന് താഴെ വയനാട്ടിൽ അവിടെ വലിയ വിപുലമായ കമ്മിറ്റി ഉണ്ടാക്കി. കാരണം ഈ താമരശ്ശേരി അടിവാരത്തിന് ചുറ്റാണ് ഇപ്പോൾ ഈ പറഞ്ഞ 4 കൊലപാതകങ്ങൾ നടന്നത് ഈ ഒരു മാസത്തിൻ്റെ ഇടക്ക്. ആളുകൾ അലർട്ടായി, അവർ കമ്മിറ്റി ഉണ്ടാക്കി, ബോർഡുകൾ വെച്ചു. ഇന്നിപ്പോൾ നിങ്ങൾ കാണില്ല, കംപ്ലീറ്റ് ബോർഡുകൾ കത്തിക്കീറി. അതിൽ സഹകരിച്ച ആളുകളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഫോണാണ് വരുന്നത്. പോലീസ് അനങ്ങുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ജനങ്ങളെന്ത് ചെയ്യുക? ജനങ്ങൾക്ക് നാളെ നിങ്ങൾക്കും വാർത്ത കൊടുക്കാൻ കഴിയില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇപ്പോൾ വളരെ ആത്മാർത്ഥമായി വളരെ ശൗര്യത്തോടു കൂടി വാർത്ത കൊടുക്കുന്ന വാർത്താമാധ്യമ പ്രവർത്തകരെ സത്യസന്ധമായിട്ട് ഈ വിഷയം ഈ നാട്ടിൽ നിന്ന് പോകണം, ഇത് അവസാനിക്കണമെന്ന് ആഗ്രഹിച്ച് വാർത്ത കൊടുക്കുന്ന നിങ്ങളിൽ പലരും നമ്മൾ കാണുന്നുണ്ട് TV-യിൽ. നാളെ ഈ കൊലക്കത്തി നിങ്ങളുടെയും കഴുത്തിലേക്കാ. ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട.